Hi everyone, welcome to my YouTube channel. I'm Pency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോ ഇന്നലെ എനിക്ക് വന്ന ഒരു ചോദ്യത്തെ അടിസ്ഥാനമാക്കി ഞാൻ പ്രിപ്പയർ ചെയ്തതാണ്. ഹീമോഗ്ലോബിൻ കൂട്ടാൻ എന്ത് ചെയ്യണം എന്നായിരുന്നു ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതും അതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ആ ചോദ്യം കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ആക്കിയിടുന്നത്. ഇതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ആദ്യമായി ഈ ഹീമോഗ്ലോബിൻ എന്താണ് എന്ന് ചിന്തിക്കുന്നവർക്കായി ഞാൻ അല്പം വിവരണം പറയുന്നു. ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് അല്ല, ഉള്ള അറിവിൽ നിന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേക്കുറിച്ച് കൂടുതൽ അറിവുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റിൽ കൂടി അത് ഷെയർ ചെയ്യാവുന്നതാണ്. അത് വായിക്കുന്ന മറ്റുള്ളവർക്കും പ്രയോജനമാകും, എനിക്കും പ്രയോജനമാകും. നമ്മുടെ രക്തത്തിലെ ആരോഗ്യമുള്ള ചുവന്ന രക്തകോശങ്ങളെയാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഈ ഹീമോഗ്ലോബിൻ വേണ്ടത്ര ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അനീമിയ അല്ലെങ്കിൽ വിളർച്ച. ഈ ചുവന്ന രക്തകോശങ്ങളാണ് ശരീരത്തിലെ നമ്മുടെ കലകളിലേക്കും അവയവങ്ങളിലേക്കും ഓക്സിജനെ എത്തിക്കുന്നത്. ശരീരത്തിലെ അവയവങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹൃദയത്തിനും തലച്ചോറിനും ഓക്സിജൻ ഇല്ലാതെ അവയുടെ പ്രവർത്തനങ്ങൾ ശരിയാവണ്ണം ചെയ്യുവാൻ ഒട്ടും സാധിക്കില്ല. ഈ കാരണം കൊണ്ട് തന്നെ അനീമിയ ബാധിച്ച വ്യക്തി വിളറി ക്ഷീണിച്ച രൂപത്തിലൊക്കെ കാണപ്പെടുന്നു. ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ക്ഷീണം, തലകറക്കം, ബോഡി ഫുൾ വീക്കായി, ഒന്നിനും ഒരു ഉഷാറില്ല, ഇതൊക്കെ മെയിനായിട്ടുള്ള കാരണങ്ങളാണ്. ഞാനിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. എന്താണ് ഹീമോഗ്ലോബിൻ എന്ന് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി ഇത്രയും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മളെല്ലാവരും ഹീമോഗ്ലോബിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിനധികം പൈസയൊന്നും ആകില്ല. ഭൂരിഭാഗം ആൾക്കാരിൽ ഹീമോഗ്ലോബിൻ കുറയുന്നത് അയണിൻ്റെ കുറവ് കൊണ്ടാണ്. ഇത് ഫുഡ് ക്രമീകരിച്ചാൽ തന്നെ നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സാധിക്കും. അതിന് അയൺ ടാബ്ലറ്റുകളുണ്ട്. അത് സ്വയം ചികിത്സ ചെയ്യാതെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് തന്നെ കഴിക്കുക. ഇനി ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് അത് ദിവസങ്ങൾ കൊണ്ട് തന്നെ കൂട്ടാൻ നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാം എന്നാണ് പറയുന്നത്. അതിന് 5 കാര്യങ്ങൾ പറയുന്നു. ഇത് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യുക, നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. 1, ബീട്രൂട്ട്. ദിവസവും ബീട്രൂട്ട് പച്ചയ്ക്ക് കഴിക്കുക. ഇത് ഹീമോഗ്ലോബിൻ വളരെ എളുപ്പത്തിൽ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് പാചകം ചെയ്തല്ല, വേവിച്ചല്ല, പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. 2, മാതളപ്പഴം. മാതള നാരങ്ങ എന്ന് പറയും, ഹിന്ദിയിൽ അനാർ എന്ന് പറയും, പോംഗ്രനേറ്റ്. ഇത് ദിവസവും ഒന്നോ രണ്ടോ മാതളപ്പഴം കഴിക്കുക. ബ്ലഡ് കൂടാൻ വളരെ നല്ലതാണ്. ഇത് ഹീമോഗ്ലോബിൻ കുറഞ്ഞവർക്ക് മാത്രമല്ല, നമ്മളെല്ലാവരും ഡെയിലി ഇത് ഓരോന്ന് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതൊരു ഡെയിലി റുട്ടീനായി തന്നെ ചെയ്യാം, ദിവസം ഒരു മാതളപ്പഴം. 3, ഈന്തപ്പഴം. ദിവസവും 2 അല്ലെങ്കിൽ 3 ഈന്തപ്പഴം കഴിക്കുക. ഹീമോഗ്ലോബിൻ കൂടാൻ ഇത് വളരെ നല്ലതാണ്. ഇത് കൂടുതൽ കഴിച്ചാൽ വിശപ്പ് കൂടും, അതുകൊണ്ട് രണ്ടോ മൂന്നോ എണ്ണം കഴിച്ചാൽ മതി. ഇതെനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഈ ഈന്തപ്പഴം കൂടുതൽ കഴിക്കുമ്പോൾ വിശപ്പ് കൂടുതലായിട്ട് തോന്നാറുണ്ട്.
നാലാമത്തത് ഉണക്കമുന്തിരി. എന്നും രാത്രി ഒരു 8ഓ 9ഓ ഉണക്കമുന്തിരിങ്ങ കഴുകി അല്പം വെള്ളത്തിലിടുക. രാവിലെ ഇത് വെറും വയറ്റിൽ ആ വെള്ളത്തിൽ തന്നെ ഞെരടി ആ വെള്ളം കുടിക്കുക, ആ മുന്തിരിങ്ങയും കഴിക്കുക. അഞ്ചാമത്തത് ഭക്ഷണത്തിൽ ധാരാളം ഇലക്കറികൾ ഉൾപ്പെടുത്തുക, വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക. ഇത്രമാത്രം ചെയ്താൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനി ഇതേക്കുറിച്ച് നിങ്ങൾ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും കൂടുതൽ അറിയാമെങ്കിൽ, വേറെ ഏതെങ്കിലും ഫുഡ് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അതിവിടെ കമൻറ്റായി ഇടുക. അത് വായിക്കുന്നവർക്ക് പ്രയോജനമാകും, ഗുണമാകും. ഇതിഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching this video. Bye.